ഇവിടെ ചന്തവിള ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. അപ്പം ഞങ്ങൾ ആ ഉത്സവം കൂടാൻ പോയി. തൊട്ടടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്, തൊട്ടടുത്താണ്. ഭയങ്കര പടക്കം പൊട്ടീരും ഭയങ്കര ആഘോഷവും പാട്ടും ഒക്കെ ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാണാൻ പോയതാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ പിന്നെ ശൂലം കുത്തുന്നത് കാണുന്നതും ശൂലം കുത്തി, അത് പിള്ളേരടക്കം ഒരു ഒമ്പത് പത്ത് വയസ്സുള്ള പിള്ളേർ തൊട്ട് പ്രായമായവർ വരെ ശൂലം കുത്തുന്നതൊക്കെ കാണുന്നത്. എന്നിട്ട് ശൂലം കുത്തി കഴിയുമ്പോൾ അവരെ ആ ആ മുറിവുണ്ടാവില്ല, ആ മുറിവേലിങ്ങനെ ഭസ്മമൊക്കെ തൂത്ത് വെക്കുന്നതൊക്കെ കാണാം കേട്ടോ. അങ്ങനെ അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. അതായത് എന്തെങ്കിലും കാര്യമൊക്കെ സാധിച്ചു കഴിയുമ്പോൾ അവർ ചെയ്യുന്നതാണ് ശൂലം കുത്തിയേക്കാന്ന് ഒക്കെ പറയുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ കണ്ട ഒരു അത്ഭുതം, ഇങ്ങനെയുള്ള ഈ മയിൽ പീലിക്കാവടി, അത് അങ്ങനെയുള്ള കാവടികളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അതും കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എന്നെ അത്ഭുതപ്പെടുത്തി ആഴിപൂജ എന്ന് പറയുന്ന സംഭവം നടത്തിയിട്ട് ആഴിക്കാവടി എന്ന് പറയുന്ന ഒരു സാധനം, ഒരു ഇതുണ്ട്. അതായത് മൂന്ന് ലോഡ് വിറക് കൊണ്ട് കത്തിച്ചിട്ട് ആ കനലിൽ കൂടെ കനലിങ്ങനെ നിരത്തും. നിരത്തി കഴിഞ്ഞിട്ട് അതിൽ അതിനകത്തോടെ കയറി ഇങ്ങനെ ഈ കാവടിയും പിടിച്ച് ഓടുന്നതാണ്, മയിൽക്കാവടിയും പിടിച്ച് ഓടുന്നതാണ്. കാല് പൊള്ളുമായിരിക്കാം, എന്നാലും സ്പീഡിൽ പോകുന്നത് കൊണ്ട് അത്രയൊക്കെ. എന്നാലും ഈ തീക്കകത്തോടെ ഓടുക എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര മനസ്സിനല്ലേ ഭക്തി എന്ന് പറയുന്ന ഒരു സംഭവം വലുതല്ലേ. അപ്പം അവരതിനകത്തോടെ ഓടുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അത് അതോ ഭയങ്കര തിരക്കായിരുന്നു. റോഡ് ബ്ലോക്ക്, ചില സമയത്ത് ബ്ലോക്കാവും, പോലീസുകാരൊക്കെ നിയന്ത്രിച്ചുകൊണ്ടായിരുന്നേ. ഭയങ്കര ജനമായിരുന്നു. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പയ്യനാണേ അത് അഞ്ചാറ് പ്രാവശ്യം അതിനകത്തോടെ ഓടണം. രണ്ട് പേരാട്ടോ അതിനകത്തോടെ ഓടിയത്. ഇത് ഇത് തീ നിരത്തുന്നതാണ്. ആ കൂടിയിരുന്ന തീയെ ഇങ്ങനെ കത്തിക്കൂല വിറക്, ആ കത്തിച്ചത് നിരത്തുന്ന രണ്ട് ഇരുമ്പിൻ്റെ ഒരു സാധനത്തെ പിടിച്ചിട്ട് ഇങ്ങനെ നിരത്തി കൊണ്ടുവരുന്നത്. ആ പ്രദേശത്ത് നിന്നാൽ നമ്മുടെ മുഖമെല്ലാം പൊള്ളിപ്പോകും, അതുപോലെ ചൂടാ, ഭയങ്കര ചൂടായിരുന്നു. അപ്പം അത് നിരത്തി കഴിയുമ്പം ഈ കാവടി എടു ഇതിനകത്ത് ആഴിക്കാവടിക്കകത്ത് പോകുന്നയാൾ അതിന് ചുറ്റും ഇങ്ങനെ നടന്ന് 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 കുറച്ച് നേരം കഴിയുമ്പോൾ ആ തീക്കോടെ കയറി ഇങ്ങനെ പോകുന്നു. അപ്പം അവരൊക്കെ ആ മനസ്സ് മുഴുവനുണ്ടല്ലോ ഭക്തി മാത്രമാണെന്നാ നമുക്ക് തന്നെ മനസ്സിലാകും. വേറൊന്നും ചിന്തയില്ലാതെ അവരതിനകത്തിങ്ങനെ ലയിച്ച് ഭക്തിയിൽ, ഭക്തിയുടെ ഓരോ മുഖങ്ങളില്ലേ നമുക്കിങ്ങനെ കാണും. ഇത് കണ്ടോ, ഇങ്ങനെ രണ്ടുപേര് ഓടുന്നു. അതോ തീ ശരിക്കും പൊങ്ങിത്തെറിക്കണ കാണാം നമുക്ക് ഒരു സ്ഥലത്ത് ഒരു പ്രാവശ്യം ഇങ്ങനെ ഓടുമ്പം. അപ്പം എന്നാണേലും മുട്ടിൻ്റെ അവിടം വരെ ഇങ്ങനെ കാലിങ്ങനെ പൊതഞ്ഞു പോകണം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത് ഒന്ന് കാണാൻ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ ഇതിങ്ങനെ. നമ്മുടെ തൊടുപുഴ ഭാഗത്തേക്കൊന്നും പണ്ടെങ്ങാണ്ടുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പം അങ്ങനെയൊന്നും കാണാറില്ല. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ട് കാണും. ഇവിടെ വിശ്വാസം എന്ന് പറഞ്ഞ് ഇവിടെ ഭക്തിയും വിശ്വാസവും ഉത്സവം എന്നൊക്കെ പറയണ ഭയങ്കര തിരുവനന്തപുരം ഭാഗത്തേക്ക് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താണേലും അത് കാണാനുള്ള ഒരു യോഗം ഉണ്ടായി. കുറച്ചു നേരം ഞാൻ നിന്നുള്ളൂ.